പിന്നെ ഇന്ന് രാവിലത്തെ കാര്യം പറഞ്ഞിട്ട് തീരെ പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന സമയത്താണ് ഷിബിയേട്ടന് ഇന്ന് പൊതിച്ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞത്. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് ഓർമ്മ വന്നത് ഇന്ന് പൊതിച്ചോറ് കൊടുക്കുന്ന ദിവസമാണല്ലോ എന്ന്. ആകെ പണി പെട്ടു എന്ന് പറഞ്ഞാൽ മതി. തീരെ പ്രതീക്ഷിക്കാതായത് കൊണ്ട് സ്പെഷ്യലായിട്ട് കറികളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഞാൻ രാവിലെ ഇട്ട വീഡിയോയിൽ കണ്ടില്ലേ ഒരു കുമ്പളങ്ങ കറി, അത് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഏട്ടന് കൊണ്ടുപോകാനുള്ള കുറച്ച് കിഴങ്ങ് മെഴുക്ക് പുരട്ടി മാത്രമേ ഉണ്ടാക്കിയിരുന്നുള്ളൂ. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു കേബേജ് തോരൻ ഉണ്ടാക്കി. തേങ്ങ അരച്ച് കറിയിൽ ഒഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പുളിയൊക്കെ മുൻകൂട്ടി ഒഴിച്ചത് കൊണ്ട് ഇനി തേങ്ങ അരച്ച് പറഞ്ഞാൽ എന്തായാലും കുളമാവും. അപ്പോൾ അതിനൊന്നും നിന്നില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടീനെ നോക്കണം, പൊതിച്ചോറും ആക്കണം, ആകെപ്പാടെ കുടുങ്ങി. എന്തായാലും പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് അവർ വരുമെന്ന് പറഞ്ഞിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ വേഗം എല്ലാതും സെറ്റാക്കി. രാവിലെ തന്നെ ചോറായത് കൊണ്ട് രക്ഷപ്പെട്ടിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ഉണ്ടാക്കിയ ഏട്ടന് കൊണ്ടുപോകാനുള്ള കറിയും കിഴങ്ങ് പൊരിച്ചതും പിന്നെ കേബേജ് ഉപ്പേരിയും ഉപ്പേരി തോരന് ഒക്കെ സെയിം ഒന്ന് തന്നെ കേട്ടോ. പിന്നെ അച്ചാറും ഉണ്ട്, നാരങ്ങ അച്ചാറ്, പിന്നെ ഒരു മുട്ട പൊരിച്ചതും. ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ പൊതിച്ചോറിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനിയാണ് മെയിൻ ടാസ്ക്, ഇത് കെട്ടി പൊതിയണം. എനിക്ക് പൊതിയാനേ അറിയില്ല. സാധാരണ ഈ സന്ദർഭത്തിലൊക്കെ അച്ഛനാണ് പൊതിഞ്ഞ് തരാറ്. ഇപ്പോൾ അച്ഛന് പറ്റാത്തത് കൊണ്ട് ഞാൻ തന്നെ കഷ്ടപ്പെട്ടിട്ട് പൊതിയാട്ടോ. അറിയും പോലെ പൊതിഞ്ഞു, പക്ഷേ സംഭവം എന്തായാലും കുറേയൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. മെയിനായിട്ട് ഞാൻ പൊതിഞ്ഞ് വരുമ്പോഴേ ടൈറ്റ് ഉണ്ടാവില്ല, ലൂസായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പം ഇങ്ങനെ ഇടയ്ക്കും തലക്കൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് കുറച്ചൊക്കെ എക്സ്പേർട്ടായിട്ട് ഇപ്പം ഏറെക്കുറെയൊക്കെ ശരിയായിട്ടുണ്ട്. എന്നാലും ഇച്ചിലിൽ ഞാൻ അത്ര വലിയ എക്സ്പേർട്ടൊന്നല്ല കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം തന്നെ മൂന്ന് പൊതിച്ചോറും പൊതിയാക്കിയിട്ടുണ്ട് കേട്ടോ. സമയം പതിനൊന്ന് മണി ആയിട്ടുണ്ട്. ഇനി കറിയും കൂടെ ആക്കാനായിട്ട്, കറി ആക്കാനായിട്ട് അവർ സെപ്പറേറ്റ് ഒരു കവറും കൂടെ തന്നിട്ടുണ്ട്. അതിലാണ് കറി ആക്കേണ്ടത്. കറീൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് നല്ലോണം സങ്കടം കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു തേങ്ങ ഒന്നും അരയ്ക്കാണ്ട് ഒരു തട്ടിക്കൂട്ട് കറി കൊടുത്തിട്ടേ ഇല്ല. മീൻ കറിയോ അല്ലെങ്കിൽ സാമ്പാറോ അങ്ങനെ എന്തെങ്കിലും കറിയാണ് സാധാരണ പൊതിച്ചോറ് കൊടുക്കുമ്പോൾ കൊടുക്കാറ്. ഇപ്രാവശ്യം അമ്മ എന്നോട് പറയാനും മറന്നു. ഞാനാണെങ്കിൽ എന്നും തേങ്ങ അരച്ച കറിയല്ലേ ഉണ്ടാക്കാറ്. അപ്പം ഇന്ന് ഒരു തേങ്ങ അരക്കാത്ത സാധാ ഒരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കുമ്പളങ്ങ കറി ഉണ്ടാക്കിയത്. ഇത് മുൻകൂട്ടി അറിയാന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു നല്ല കറി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട്. ഈ കറി കിട്ടുന്ന ആൾ എന്നെ പ്രാകാണ്ടിരുന്നാൽ മതിയായിരുന്നു. കറി കഴിക്കാനോ കുഴപ്പമൊന്നുമില്ല, സാധാ സിമ്പിൾ കറിയാണ്. പക്ഷെ എനിക്കൊരു സമാധാനക്കേട്, കൊടുക്കുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റിലും രുചിയിലൊക്കെ കൊടുക്കണം എന്ന് തന്നെ ആഗ്രഹമുണ്ട്. അങ്ങനെ വേഗം ഓടിച്ചാടി മൂന്ന് പൊതിച്ചോറ് ഞാൻ സെറ്റാക്കിട്ടോ.